ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 16. നരനാരായണാവതാരവും ദക്ഷയാഗവും. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശ ചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. മൂർത്തിർഹി ധർമ്മഗൃഹിണീ സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം. യജ്ജന്മനി പ്രമുദിതാ കൃതതൂര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രവവൃഷുർനുനുവുഃ സുരൗഘാഃ. ദക്ഷഃ വിരിഞ്ചതനയഃ പ്ലസ് അഥ വിരിഞ്ചതനയോഥ ദക്ഷോ വിരിഞ്ചതനയോഥ. മനഃ തനൂജാം മനോസ്തനൂജാം ലബ്ധ്വാ പ്രസൂതിം പ്ലസ് ഇഹ പ്രസൂതിമിഹ ഷോഡശ ച ആപ ചാപ കന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ ത്വത് പ്ലസ് അംശേ ത്വദംശേ മൂർത്തിഃ ഹി മൂർത്തിർഹി ധർമ്മഗൃഹിണി സുഷുവേ ഭവന്തം നാരായണം നരസഖം മഹിതാനുഭാവം യജ്ജന്മനി പ്രമുദിതാഃ കൃതതൂര്യഘോഷാഃ പുഷ്പോത്കരാൻ പ്രവവൃഷുഃ പ്ലസ് നുനുവുഃ പ്രവവൃഷുർനുനുവുഃ സുരൗഘാഃ. ഹരേ കൃഷ്ണ. സ്വായംഭുവമനു ഉണ്ടാനതും ശതരൂപാദേവിയോട് ചേർന്ന് ബ്രഹ്മാരിക്ക് സൃഷ്ടി பண்ணு அப்படின்னு சொல்லி அனுப்புறார். அത്രയും നമ്മൾ முதல்ல பார்த்தோம். அதுக்கப்புறம் அவருக்கு 3 பொன் குழந்தைகள், 2 புள்ள குழந்தைகள்.
ആഹൂതി, പ്രസൂതി, ദേവഹൂതി 3 പൊൺകൾ, ഉത്താനപാദൻ, പ്രിയവ്രതൻ 2 പുള്ളകൾ. ഇവിടെ 5 കുഴന്തകൾ ഇരിക്ക. അപ്പുറം അവരോട് വംശപരമ്പരയെല്ലാം ഇന്നും വരും. അതില് കടശി പൊണ്ണാന ദേവഹൂതിയ കർദമ പ്രജാപതിക്ക് വിവാഹം മണ്ണി കൊടുത്താർ. ആദ്യോ വൈവാഹികോ മനു அப்படி ചൊല്ലി അന്ത കഥകളെല്ലാം നമ്മൾ പാത്തു. അവൾക്ക് കർദമ പ്രജാപതിക്കും ദേവഹൂതിക്കും 9 പൊൻകുഴന്തകളും ഭഗവാനെ കപില വാസുദേവന അവതാരം പണ്ണിനാറുங்கிறതും നമ്മൾ பார்த்தோம். ഇനി രണ്ടാമത് പൊണ്ണാന പ്രസൂതിയോട് കഥയാക്കും അടുത്തത് ചൊല്ലപ്പെട്ടത്. ഇതുക്കും അർത്ഥമുണ്ട് ഓരോ പേരുകൾക്കും. ദേവഹൂതി ദേവന്മാർക്ക് ആഹൂതി പണ്ണിനത്. അങ്ങനെ ദേവൻ ഒരു ദേവനെ കുഴന്തയാ പുറത്ത് അങ്ങ ഭഗവാനായ അവതാരം ആയിരിക്കാർ. அதனால ദേവഹൂതി. പ്രസൂതി ധാരാളം സൃഷ്ടികൾ പണ്ണപ്പെട്ടവളാക്കും പ്രസൂതി. അതൊക്കെ രണ്ടാമത്തെ പൊണ്ണ്. അഥ വിരിഞ്ചതനേഹ ദക്ഷഃ, ബ്രഹ്മാവോട് വിരിഞ്ചെന്ന ബ്രഹ്മാവോട് പുത്രനാണ് ദക്ഷപ്രജാപതി. അതും പാത്തു അങ്കുഷ്ടത്തിലേന്ത് ദക്ഷപ്രജാപതി വന്നാരല്ലിട്ട്. മനോഹോ തനൂജാം പ്രസൂതിം, മനുവോട് പുത്രിയാണ് പ്രസൂതിയ ലബ്ധ്വാ വിവാഹം പണ്ണി. ഇഹ ഷോഡശ കന്യാഹ, അവൾക്ക് 16 കന്യകകൾ ഉണ്ടാന. കന്യാഹ ആപ ച ധർമ്മേ ത്രയോദശ. ரொம்ப ചുരുക്കിയേക്കും ഭട്ടതിരി ഇതിലെ വർണ്ണന പണറ, அதனாலே ഒരേ ശ്ലോകത്തിൽ എല്ലാമേ വന്നുവിടുறது. 13 പൊൺകള ധർമ്മദേവനുക്ക് കല്യാണം പണി കൊടുക്കറ. ത്രയോദശാ ധർമായ തഥൈകം അഗ്നയേഹേ വിഭു പിതൃഷു സ്വധാം, പിതൃക്களுக்கு സ്വധാങ്കര പുത്രിയെയും ഹവിർഭുജി സ്വാഹാം, ഹവിർഭുജിന അഗ്നി, അഗ്നിദേവനുക്ക് സ്വാഹാദേവിയെയും ത്വദംശേ ഗിരിശേ സതീഞ്ച ദദൗ, ഭഗവാനോടെ അംശமான ശിവനുക്ക് സതീദേവിയെയും വിവാഹം பண்ணி കൊടുത്താർ அப்படிங்கிற അത് ഇതിൽ ഒറ്റ ശ്ലോകത്തിൽ എല്ലാத்தையுமே ചൊല്ലിവിടുறோம். ഇപ്പൊ നമ്മൾ ഏതാവത് യജ്ഞമെല്ലാം മണ്ണർത്തി അഗ്നിയില് അഗ്നിയെ സ്വാഹ ഇത് അഗ്നിക്കാഹ ഞങ്ങൾ കൊടുக்கிறோം. സ്വാഹാങ്കര പേര് ചേർത്താക്കും ഓരോന്നും അഗ്നിയിലെ ഹോമം பண்ணப்பட்டது. ஆனால் ശ്രാദ്ധ കാര്യങ്ങളിൽ നിങ്ങൾ ഗവനിച്ചിരുപ്പോൾ എന്നാ ചൊല്ലുക, സ്വധായേ നമഹ ചൊല്ലിയിട്ടാക്കും അങ്ങ് ആഹൂതി കൊടുക്കപ്പെട്ടത്. എന്താ സ്വധാ ചൊല്ലപ്പെട്ടത് പിതൃക്കളോട് പത്നി, സ്വാഹ ചൊല്ലപ്പെട്ടത് അഗ്നിയോട് പത്നി. ഇത് ആരോട് എന്താ പ്രസൂതിയോടും ദക്ഷപ്രജാപതിയോടും പുത്രികളാക്കും. 16 പേർ, 13 പേര് ധർമ്മദേവനുക്ക്, ഒരു പുത്രിയ പിതൃക്കൾക്ക്, ഒരു പുത്രിയ അഗ്നിക്ക്, அதுக்கப்புறம் 16வது പുത്രിயான സതീദേവിയ ഭഗവാൻ ശങ്കരனுக்கும் കന്യകാദാനം பண்ணி കൊടുത്താ. ധർമ്മഗൃഹിണി മൂർത്തിഹീഹി, ധർമ്മദേവനോട് പത്നിயான മൂർത്തിയില് മഹിതാനുഭാവം ഭവന്തം, ലോകത്തിലെ എല്ലാരും പൂജ പണ്ണത്തക്കനെയാവുള്ള തേജസ്സോടെ ഇരിക്കപ്പെട്ട നരസഖം നാരായണം, നരനും നാരായണനും அப்படிங்கிற ரெண்டு குழந்தைகள் ட்வின்ஸா பிறந்தா. அதுக்கு ധർമ്മദേവனுக்கு മൂർത്തിங்கிற പത്നിയില് നരനാരായണ അവതാരം. സുഷുവേ, സുഷുവേന്ന പ്രസവിച്ച് യജ്ജന്മനി പ്രമുദിതാഹ സുരൗഘാഹ, இந்த നരനാരായണ അവതാരത്തില് ദേവാക്കളെല്ലാം അപ്പടി സന്തോഷപ്പെട്ടാളാം. കൃതതൂര്യഘോഷാഹ, ആകാശത്തിലെ വാദ്യങ്ങളെല്ലാം മുഴങ്ങിത്താം. പുഷ്പോത്കരാൻ പ്രവവൃഷുഹു നുനുഹു ച, മേലേന്ത് പുഷ്പവൃഷ്ടിയെല്ലാം കൂടി ഉണ്ടാച്ചാം. എന്താ 13 പത്നിമാരാക്കും ധർമ്മദേവനുക്ക് ചൊല്ലിച്ചൊന്നും അതില് ഒരു പത്നിയാണ് മൂർത്തിയിലേക്കും നരനാരായണ അവതാരം. ரொம்ப പ്രധാനപ്പെട്ട ഒരു അവതാരമാക്കും, അംശാവതാരമാക്കും നരനാരായണ അവതാരം. സാധാരണ നമ്മൾ മത്സ്യം, കൂർമ്മം, വരാഹം, വാമനം, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി இந்த மாதிரி தான் നമ്മൾ അവതാരങ്ങൾ, നരസിംഹം ചൊല്ലു, இந்த மாதிரி അവതാരങ്ങളൊക്കെ നമ്മൾ സാധാരണ ദശാവതാരം പ്രധാന അവതാരമായി ചൊല്ലുവോ. അതുകൂടാതെ അനേകം അവതാരങ്ങളുണ്ട്. 24 അവതാരം ചൊല്ലുക, അനേകാനീന്നും ചൊല്ലുക. അപ്പൊ അതില് ഒരു അവതാരം കപിലാവതാരം ഇപ്പൊ പാത്തും, അതേമാതിരി ഇന്നൊന്നാക്കും നരനാരായണ അവതാരം. നരനാരായണ മൂർത്തികൾ ഇന്നേക്കും നമ്മോട് ഭാരതത്തെ കാത്തുന്ത് ഹിമാലയത്തില് പർവ്വതത്തില് തപസ് പണിന്തിരിക്കാங்கிறതാക്കും.
ദേ നരനാരായണ അവതാരമേതാൻ എന്നായി വന്നത് അർജുനനും ശ്രീകൃഷ്ണനുമായി വരപ്പെട്ടതും നരനാരായണന്മാരാക്കും அப்படின்னும் ചൊല്ലുക. നിറയെ ഇടത്തിൽ നമ്മൾക്കിത് നരനാരായണന്മാരോട് കഥകൾ பார்க்க முடியும். ഹരേ കൃഷ്ണ.